അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോൾട്ടിയേ മോൾട്ടിയേ, ഉമ്മ അതാ വിളിക്കുന്നു. എന്താ ഉമ്മ? എൻ്റെ പൊന്നാര സാനിയ, അന്നെ വിളിച്ചിട്ട് എന്താ വിളിയേക്കാത്തത്? ഉമ്മ ഞാൻ വിളി കേട്ടല്ലോ. അല്ല മോൾട്ടിയെ, ഈ പോയിക്കാണ്ട് മുഹ്സിനെ പോയി കൊണ്ടുവന്നോളോ. ഉമ്മ കുറച്ച് ദിവസം കൂടി അവിടെ നിന്നോട്ടെ, എന്തെത്ര തിരക്ക്? അല്ലേ, എത്ര ദിവസമായിപ്പത്, കുറച്ച് ദിവസമായില്ലേ? അങ്ങനെ പ്രസ്റ്റ് കൊടുക്കണ്ട. പിന്നെ അതുമല്ല, ഞാൻ പറഞ്ഞിക്കണല്ലോ അന്നോ അന്നോട്, ഓളൊരു മരുവളായിട്ട് മാത്രമല്ല ഞാൻ അവിടെ കാണുന്നെന്നുള്ളത്. പെരീക്കൊരാളാകാൻ വേണ്ടി വെച്ചല്ലേ. ഈ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ലീവിന് വന്നിട്ട് എനിക്ക് ഇവിടുത്തെ പണിയെല്ലാം കൂടി എടുക്കാന്നൊക്കെ വെച്ചാൽ ഉമ്മ എനിക്ക് പ്രശ്നമില്ലല്ലോ. അതിനെന്താ, അല്ലെങ്കിൽ ഗൾഫിൽ തീരെ പണിയില്ല. എൻ്റെ തടി കണ്ടില്ല നിങ്ങൾ, നല്ല തടിയാണ്, തടി കൂടിക്കാണ്. കാരണം അവിടെ ഇതേപോലെ ഒന്നും അടിച്ചു വാരലും തുടക്കലും ഇതൊന്നും ഇല്ലല്ലോ. അതൊക്കെ വല്ലപ്പോഴും ചെയ്യുക. പിന്നെ ഒരു പൊടി എടുക്കുന്ന മെഷീനും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ചെയ്യല്ലേ. അല്ലാതെ പിന്നെ നമ്മളിവിടുത്തെ മാതിരി മിറ്റടിച്ചോരലില്ല, ഒന്നുമില്ല. അപ്പം ഞാനും വിചാരിച്ചു, ഇക്ക എന്നോട് പറഞ്ഞു, ഈ നാട്ടിൽ പോയിട്ട് നല്ലോണം ഒന്ന് കുമ്പിട്ട് ശീലമുണ്ട് നിലം തുടച്ചോണ്ടിന്ന് പറഞ്ഞിരിക്കുകയാണ്. മറ്റേ നമ്മളെ മോപ്പെടുത്തിട്ട് ഇങ്ങനെ വടിയോണ്ട് ഇങ്ങനെ നീക്കറല്ലേ, അങ്ങനല്ല, നല്ലോണം കുമ്പിട്ട് നീർന്നിരുന്ന് ഒക്കെ നല്ലോണം ശീല നല്ലോണം മുക്കി പിഴിഞ്ഞ് നിലമൊക്കെ തുടച്ചോണ്ടി, അപ്പം എൻ്റെ വയറൊക്കെ കുറേ കുറയുന്ന് ഇക്ക എന്നോട് പറഞ്ഞേനു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അതിന് തയ്യാറായിക്കണ്. പിന്നെ മുഹ്സിന പോയത് ഏതായാലും നന്നായി. ഓളുണ്ടാകുമ്പോൾ പിന്നെ ഓൾ എന്നെ കാക്കൂലല്ലോ, പാവാ കുട്ടി, പണിയൊക്കെ വേഗം എടുക്കും. പിന്നെ ഞാൻ കുട്ടീനെ ഉറക്കി ഒന്ന് നീച്ച് വരുമ്പോഴത്തേനോളെ തുടക്കലും മോറലൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഓളവിടെ നിന്നോട്ടെ. സീനു ഇവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓനോൻ്റെ ഇഷ്ടം പോലെ അങ്ങനെ. പക്ഷെ ഇതിപ്പോൾ അത് ആ ഇല്ലല്ലോ, മാപ്പിളാരില്ലാതെ പെൺകുട്ടികളെ അങ്ങനെ ഇടങ്ങാറാക്കാൻ പാടില്ല. സാനിയ, അന്നോട് ഞാൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാൽ മതി. അല്ല ഇജാണോ ഞാനാണോ ഇവിടുത്തെ ഉമ്മ? ഉമ്മ എൻ്റെ പൊന്നാരുമ്മ, ഉമ്മയൊക്കെ നിങ്ങൾ തന്നെയാണ്. പക്ഷെ ചിലപ്പോൾ നിങ്ങളെ വർത്താനം കേട്ടാൽ നിങ്ങൾ ഇവിടുത്തെ മോളാന്ന് വിചാരിക്കണേ, നാത്തൂമ്പോര് കാട്ടുമെന്ന് വിചാരിക്കും. പക്ഷെ എനിക്കാണെങ്കിൽ അങ്ങനെ തോന്നുന്നില്ല. ഇവിടെ എന്താ പണിയുള്ളത്? ഇവിടെയൊക്കെ ഒന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അടിച്ചു കൊല്ലും തുടക്കലും ഇതൊക്കെ തന്നെയല്ലേ. പിന്നെ കുക്കിങ്. പൊന്നാരുടെ സാനിയ, എനിക്ക് അടുപ്പത്ത് കാണുന്ന വയ്യട്ടാ. ഓള് പോയതിൻ്റെ ശേഷം അടുപ്പത്ത് ഞാൻ തന്നെ. എനിക്ക് അടുപ്പത്ത് വലിയ മടിയാണല്ലോ. മടിയായിട്ടല്ലമ്മ, ഉമ്മാരെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോഴേ അത് വല്ലാത്തൊരു ടേസ്റ്റാണ്.
ഉണ്ടാക്കി
ഞാൻ അമ്മ രണ്ട് മാസം കഴിഞ്ഞാൽ പോവൂലേ, പിന്നെ ഇപ്പോൾ എനിക്കിപ്പോൾ ഞാൻ തന്നെ വെച്ചുണ്ടാക്കിയിട്ട് വേണ്ടേ. പിന്നെ ഇക്ക എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും പാർസൽ കൊടുന്നെങ്കിൽ അതായി. എന്നാൽ തന്നെ പെറ്റിച്ചതിൻ്റെ ശേഷം ഞാൻ ആ തടി കുറഞ്ഞിട്ടില്ലേ, കണ്ടില്ലേ എന്തൊരു തടിയാണ്. കയ്യായാലും കാലായാലും കഴുത്തായാലും ശരീരം മുഴുവൻ മൊത്തത്തിൽ. എന്നോട് പറയും അനൊന്ന് ജിമ്മിന് പറഞ്ഞേക്കണമെന്ന്. ഈ കുട്ടീനെ കേട്ടിപ്പോൾ ഞാൻ എന്താ കാട്ടുക? ആ തടി അവിടെ ഉണ്ടായിക്കോട്ടെ ഡി, തടി കാണാൻ രസമാണ്.
നമ്മൾ ഈ പറ്റ മെലിഞ്ഞൊട്ടി നിൽക്കണ എനിക്ക് വലിയ ഇഷ്ടം. കുറച്ചൊക്കെ അത്യാവശ്യം പാകത്തിന് തടിയൊക്കെ വേണം, പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും അങ്ങനെ തന്നെ. എന്നാൽ തന്നെ കാണാനുണ്ടാവുള്ളൂ. മറ്റേ ഇപ്പം എന്താ മേത്ത് ഇറച്ചി ഉണ്ടാവുമോ? ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇത് കുറക്കണ്ട. ഞാൻ മുഹ്സിനാനെ വരുത്താം. എന്തിനെ? ഇവിടുത്തെ പണി കോളണ്ട് കഴിച്ചോളൂ. എനിക്കെന്താ ഇത്ര വലിയ ഇളകാൻ വലിയ പൂതി ഇവിടെ? എനിക്ക് അത്ര ഇതുണ്ട് ജിം ജിമ്മിനേക്കോ? എന്നാലും വീട്ടിലത്തെ പണിയൊന്നും എടുക്കണ്ട, വീട്ടിലത്തെ പണിയൊക്കെ ഓളെടുത്തോളും, ഓള് വരട്ടെ. പിന്നെ മിറ്റ അങ്ങനെ നന്നായിട്ട് അടിച്ചു വാരി മിനുക്കൊന്നും വേണ്ട കേട്ടോ, അതവിടെ കൂട്ടി വെച്ചാളാ, ഒക്കെ വന്നിട്ട് വാരിട്ടോളും ഓള്. എൻ്റെ പൊന്നാര മങ്ങൾ എന്താണ് ഈ പറയണത്? ആ ഒരു പെണ്ണ് നമ്മളെ എന്നെപ്പോൾ കെട്ടിച്ച് വിട്ടപ്പോൾ എൻ്റെ വീട്ടുകാരിപ്പോൾ എന്നെ അങ്ങനെ കടുപ്പം കാട്ടില്ല, എങ്ങനെ ഉണ്ടാവും? കടുപ്പം കാട്ട്. ഏതൊരു പെണ്ണിനെ കെട്ടിച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലത്തെ പണിയൊക്കെ എടുക്കൽ ഓളെ ബാധ്യത തന്നെയാണ്. ഉമ്മ ബാധ്യത അങ്ങനെ ഒരിക്കലും അല്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കുകയാണ്. ചിലരുണ്ട് വീട്ടിലെത്തിയാൽ പിന്നെ നാത്തൂമാരനങ്ങൂല. ഈ മരുവള് പാവം വന്നങ്ങനെ കഷ്ടപ്പെടും. നാത്തൂമാർ അവിടെയും ഇവിടെയൊക്കാണ്ട് വർത്താനം പറഞ്ഞിരിക്കും. അങ്ങനെ സാനിയ, എനിക്ക് വല്ലാതെ ഏറുന്നുണ്ട് കേട്ടാ. ആയിക്കോട്ടെ, അല്ലെങ്കിലും പെറ്റി പോറ്റി വൽ വലുതാക്കി ഉണ്ടാക്കി എന്നോട് നിങ്ങൾക്ക് വലിയ സ്നേഹമില്ല. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നതാ സാനിയുടെ ഫോണ് ബെല്ലടിക്കുന്നു. ആഹാ, സീനു ആണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇത്ത, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? മക്കളൊക്കെ? ചെറുത് ഉറങ്ങാനടാ, മറ്റേതിവിടെ കളിക്കണ്ടേനു. ഇത്ത, പിന്നെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, ഒരു ആറു മാസമെങ്കിലും ഇവിടെ നിന്നോളിത്താ. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ട് എത്ര ദിവസമായി നിങ്ങളെ. വീഡിയോ കോളിലൊക്കെ എപ്പോഴും കാണുന്നല്ലാതെ നേരിട്ട് കുട്ടിയെ പോലും ശരിക്കും കണ്ടിട്ടില്ല. എടാ എന്താ ചെയ്യാ, ഈ ഒരു ഭാഗത്ത് പോയി ഞാൻ മറ്റൊരു ഭാഗത്ത് പോയി, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നിരുന്നു ഇക്കാനെയും കൂട്ടിയിട്ട്. ഇത്ത അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. വന്നിട്ട് കണ്ട് നമുക്ക് സംസാരിച്ച് കുറച്ചൊക്കെ ഒപ്പം നിന്നിട്ട് പോയാൽ പോരെ. നോക്കട്ടെ മോനെ. അത് ഉമ്മ കേട്ടു. എന്ത് ഓൻ വരേ? എന്ത് പോൻ്റെ കഥ? ഇത്ത പിന്നെന്തൊക്കെ, സുഖം തന്നെയല്ലേ? എന്നാൽ ശരിയിട്ട് ഞാൻ പിന്നെ വിളിക്കാം. ആയിക്കോട്ടെ, ഡ്യൂട്ടിക്ക് പോകാൻ നിൽക്കുകയാണ്. ആ എന്നാൽ ശരി മോനെ, ആയിക്കോട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടിട്ടാ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. അവർ സലാം പറഞ്ഞുകൊണ്ട് അതാ ഫോൺ കട്ട് ചെയ്തു. ഉമ്മ അവളെ നോക്കി. അല്ല മോൾട്ടി, എന്തോ പറഞ്ഞത്? ഓനെ വന്നിട്ട് രണ്ടാൾക്ക് ഒരുമിച്ച് നിന്നിട്ട് പോവെന്ന്. അല്ല, ഈ ചെക്കനെ തുറന്ന് പോരാനുള്ള പരിപാടിയാ? അവിടെ നിൽക്കണമൊന്നുമില്ലേ ഓനെ? എന്താ റബ്ബേ ഇതിനെ കൊണ്ട് കാട്ടുക? പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഇതിന് വരികയാണല്ലോ. ഉമ്മ അതല്ല പറഞ്ഞത്, എന്നെ കാണാൻ പറ്റൂലല്ലോ ഇനി ഓനക്ക്. ഞാൻ ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാണ് പോവും. പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ലീവ് കിട്ടും. ഇനി കുട്ടീനെ ചേർത്താണ്. കുട്ടീനെ ചേർത്തിയാൽ അതിൻ്റെ ലീവിനനുസരിച്ച് ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാതെ എപ്പോഴും ഇങ്ങനെ വരാൻ പറ്റൂലല്ലോ ഉമ്മ.
അതുകൊണ്ട് ഓൻ പറഞ്ഞത് ഞാൻ എന്നാ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്ട് വരാം വന്നിട്ട്. അതിനുമ്പ് വന്നൂടെ? ടിക്കറ്റിന് പോകാൻക്ക് ഒരാളുള്ള ഓനൊന്നും ഇങ്ങോട്ട് ടിക്കറ്റ് എടുത്ത് പോന്ന് വിചാരിച്ചിട്ട് ഓൻ്റെ പെണ്ണുങ്ങളെയും കണ്ടുകൂടെ ഒന്നുമില്ലെങ്കിൽ? ഓ അതിനപ്പഴ എനിക്ക് വലിയ തിരക്ക് ഓൻ്റെ പെണ്ണുങ്ങളെ കാണായിട്ട്. അതൊക്കെ ഇനി മുഹ്സിന അൻ ഇജൊക്കെയാണ് വഷളാക്കണോ ഓനെ? ഒരു കൊല്ലെങ്കിലും പിടിച്ചു നിൽക്കാതെ എന്താ പോപ്പ തന്നെ മണ്ടിയിട്ട്. ഉമ്മ ഓന് കമ്പനി ജോലിയെ കിട്ടിയതല്ലേ, പിന്നെ ഓന് നല്ല ജോലിയുണ്ട്. ഓനൊരു പത്ത് ദിവസത്തിന് ഇങ്ങോട്ട് വന്നാലും ഇപ്പോൾ ഓൻ്റെ ജോലി പോകുന്നില്ല, ഓൽക്കൊതൊരു വിഷയമേ ഇല്ല. വേണ്ട, അവിടെ നിന്നോട്ടെ, എന്തിനിപ്പോൾ ഇത്ര തിരക്കിട്ട് ഓനിങ്ങോട്ട് വരേണ്ട ആവശ്യം? ഉമ്മാക്ക് വീണ്ടും ഭയമായി. ഹ്, ഒന്നങ്ങോട്ട് ഇതായിട്ടുള്ളൂ അപ്പോത്തിന് വരിക. ഇനിയിപ്പോൾ അതായി അതുമായി. ഓ എൻ്റെ റബ്ബേ, മനസ്സിനൊരു സുഖവും പൊറുതിയും തരാത്തൊരു ജാതി. പിന്നെ എൻ്റെ പൊന്നാര പെണ്ണ, എന്നോട് ഞാൻ പറയാം, ഓലിപ്പോൾ ഇത്രയും ദിവസം ഇവിടെ ഒരുമിച്ച് ജീവിച്ചു, എന്നിട്ടിപ്പോൾ എന്തിയേ? കുട്ടികളൊന്നും ഉണ്ടാകണ സൈസല്ല ഓള്. നമ്മളെന്ത് കരുതിയ ഓളങ്ങനെ തലയിൽ വെച്ച് കൊണ്ടെടുക്കണേ? ഇമ്മ ആരാണ് തലയിൽ വെച്ച് നടന്നത്? ഇല്ലല്ലോ, പാവം പെൺകുട്ടിയാണ്. ഉമ്മ കഷ്ടപ്പെടുത്തണ്ട, പാവല്ലേ. അതിൻ്റെ റബ്ബേ, സിനാനെ ഒരു വക, എൻ്റെ വക വേറെ, ഇപ്പാൻ്റെ വക വേറെ, എല്ലാവരും കൂടി ഓളങ്ങട്ട് സ്നേഹിച്ചാണ്ട് കൊന്നാളി. അല്ലുമ്മ കാര്യം പറഞ്ഞാണ്, നല്ല പെൺകുട്ടിയാണ് കേട്ടോ. ഉമ്മ നഷ്ടപ്പെട്ടാൽ വലിയൊരു നഷ്ടമായിരിക്കും അത്. നമ്മളെ വീടിനും നമ്മളെ സിനുവിനും ഒക്കെ പറ്റിയ നല്ലൊരു പെൺകുട്ടിയാണ്, കിട്ടിപ്പോയതാണ്. ഒരിക്കലും ഉമ്മ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. ഉമ്മാൻ്റെ ഈ വാശിയും വൈരാഗ്യം കൊണ്ട്. എനിക്ക് വാശിയും വൈരാഗ്യമൊന്നുമില്ല. എനിക്ക് നമ്മളെ കുടുംബത്തിനനുസരിച്ച് കുറച്ചൊരു അന്തസ്സുള്ള പെരക്കാരെ വേണം. എന്താ അമ്മ ഓല അന്തസ്സിന് ഇത്ര കുറവ്? പെണ്ണെ തട്ടുത്തരം പറഞ്ഞിട്ട് ഏ ഇതിനപ്പം ഈ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളി വന്നത് കുട്ടികളെ വലിച്ച് എന്നോട് തട്ടുത്തരം പറയാനേ? എൻ്റെ പൊന്നുമ്മ അതിനൊന്നല്ല. അവൾക്കത് കേട്ടപ്പോൾ ശരിക്കും സങ്കടമായി. അവൾ നേരെ അവൾ കിടക്കുന്ന റൂമിലേക്ക് പോയി. അവളുടെ കുട്ടിയെ അവൾ വാരിയെടുത്തു. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ കരഞ്ഞു. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്ക്, ഇതിനു വേണ്ടിയിട്ടാണോ ഇജ്ജ് കെട്ടിയെഴുന്നള്ളിച്ച് ഇങ്ങോട്ട് വന്നത്? ഏതെങ്കിലും ഉമ്മാരിങ്ങനെ പറയോ സ്വന്തം മക്കളോട്? മൂന്ന് വർഷമായിക്കണ് ഞാൻ ഇവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പോൾ രണ്ട് മാസത്തിന് വന്നപ്പോഴേക്കും ഉമ്മ ഞാൻ നല്ലതെന്ന് കരുതി ഉപദേശിച്ചതാണ്. ഞാനായിട്ടൊന്നിനും നിൽക്കണില്ല. ഇനി ഉമ്മ ഉമ്മാൻ്റെ ഇഷ്ടം പോലെ കാട്ടിക്കോട്ടെ. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ. ഉമ്മ എന്തൊക്കെയാണ് പറയുന്നത്? പാവൻ്റെ ഇക്ക എന്നെ എത്ര സ്നേഹത്തോടു കൂടിയാണ് നോക്കുന്നത്. ഇക്ക ഞാൻ പോരുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പെണ്ണെ സാനി, ഈ ഇപ്പം പോണോ? കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവടി, നീ ഇല്ലാതെ എനിക്കിവിടെ കഴിയില്ല. ഇക്കയുടെ വാക്ക് തെറ്റിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇക്ക ഇനിയും ആവില്ല, ഉമ്മ ഉപ്പയൊക്കെ വീട്ടിലുള്ളതല്ലേ.
പിന്നെ ആങ്ങളിൻ്റെ കല്യാണം കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്കും ഉണ്ടാവില്ലേ കാണാൻ ഒരു പൂതി. ആ അത് ശരിയാണ്, നീ പറയുന്നത് ഞാൻ എതിർക്കല്ല. പക്ഷെ എനിക്ക് നീ ഇല്ലാതെ പ്രയാസാണടി. പിന്നെ മക്കളില്ലാത്തൊരു ജീവിതം അതൊന്നും എനിക്ക് ആലോചിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് എൻ്റെ പെണ്ണിനെ നാളെ തന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു തരാം, അതൊന്നും കുഴപ്പമില്ല. ഉമ്മയും ഉപ്പയും ഉണ്ടാകുമ്പോഴ ഓലുണ്ടാകുമ്പോഴ കാലത്തല്ലേ നമ്മൾ പോവുള്ളൂ. പിന്നെ അത് ശരിയാണ്. ഈ പൊയ്ക്കോ, ഈ മക്കളും രണ്ട് മാസം നിന്ന് പോരിട്ടോ. രണ്ട് മാസമോ? എന്തേക്കാ എന്നെന്താ ആറ് മാസവും പറ്റൂലടി. ഏറി വന്ന മൂന്ന് മാസത്തെ ഓഫർ എനിക്ക് തന്നിട്ടുണ്ട്. എന്താ അത് പറ്റൂലേ? ഇക്കയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് സാനി അവിടെ നിന്ന് പോന്നത്. ഇപ്പോൾ എൻ്റെ ഇക്കയെ വല്ലാതെ മിസ് ചെയ്യുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞ വാക്ക് ശരിയാണ്, പെറ്റുമ്മ തന്നെയാണ്. എന്നാലും കെട്ടി എഴുന്നള്ളിച്ച് എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും വേദന ഉണ്ടാവില്ലേ? അവൾക്ക് ഉമ്മയുടെ ആ ഒരു സ്വഭാവത്തിൽ എന്തൊക്കെയോ തോന്നി തുടങ്ങി. അവൾ നല്ലത് വിചാരിച്ചിട്ടാണ് ഞാൻ ഉമ്മയോട് അങ്ങനെയൊക്കെ പറയുന്നത്. പാവം മുഹ്സി, മുഹ്സി ഇടങ്ങാറായി. അവള് എങ്ങനെയാവ ഈ ഉമ്മാൻ്റെ ഇടയിൽ നിൽക്കണത് എനിക്കറിയുന്നില്ലേ. സീനാൻ്റെ കൂടെ ഓൾക്കണ്ട് പോയാൽ മതിയായിരുന്നു എങ്ങനെയെങ്കിലും. എന്നാ ഓൾക്കൊരു സ്വസ്ഥമായി ജീവിക്കായിരുന്നു. ഇമ്മാക്ക് ഇവിടെ ഏതെങ്കിലും വേലക്കാരത്തി പെണ്ണുങ്ങളെ ആയിരിക്കും നല്ലത്. അല്ലാതെ മരുമക്കളെ എങ്ങനെ കാട്ടിക്കൂട്ടാൻ പാടില്ലല്ലോ. സാനിയ, ഉമ്മയുടെ വിളി. എന്തോ ഉമ്മ? എന്താടി എനിക്ക് ഞാൻ പറഞ്ഞ പറ്റിയില്ലേ? ഞാൻ പറഞ്ഞ തന്നെയാണത്. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്? എന്നോട് സ്നേഹമില്ലായിട്ടൊന്നല്ല, എൻ്റെ സ്വഭാവം കൊണ്ട്. ഏതെങ്കിലും മക്കള് നാത്തൂമാർക്ക് കൂട്ടിക്കോ, ഉമ്മാരെ ഭാഗത്തല്ലോ നിൽക്കല്. ഉമ്മ, അതിന് ഞാൻ ആരെ ഭാഗത്ത് നിന്നിട്ടില്ലല്ലോ, ഞാൻ കാര്യം പറഞ്ഞു എന്ന് മാത്രല്ലേ. എന്ത് കാര്യം? അങ്ങനല്ല, എന്തൊക്കെ തന്നെയായാലും ഉമ്മാരെ ഭാഗത്താണ് മക്കൾ നിൽക്കുക, അല്ലാതെ നാത്തൂമാരെ ഭാഗത്തല്ല. ഓർത്തോ. അങ്ങനെ ആ മട്ടത്തിൽ എനിക്ക് ഇവിടെ നിൽക്കണേ നിൽക്കുക. അതല്ല ഓൾക്ക് ഇങ്ങനെ ചാരി കൊണ്ട് നിൽക്കുകയാണെങ്കിലേ വേ എൻ്റെ കുട്ടി ടിക്കറ്റ് എടുത്തോ. വീണ്ടും ഉമ്മയുടെ ആ ഒരു വാക്ക് പഠിച്ചവൻ എങ്ങനെയുണ്ടാവുമല്ലോ ഉമ്മാര്. പാവൻ്റെ സിനോനും കുറേ ചീത്തറിയും, എന്നെയും ചീത്തറിയും, ഉപ്പാനെ ചീത്തറിയും, എല്ലാവരും അങ്ങനെ തന്നെ. ഇപ്പം മുഹ്സിനെയും ഉമ്മാക്ക് എന്തിൻ്റെ കേടാവോ. അവൾക്കന്ന് ഉമ്മയോട് ശരിക്ക് സംസാരിക്കുവാനേ കഴിഞ്ഞില്ല. അവൾ ഫോണെടുത്ത് വെറുതെ തൻ്റെ ഇക്കാക്ക് വിളിക്കുന്നു. അസ്സലാമു അലൈക്കും. എന്താ സാനിയെ, ഇന്നിപ്പോൾ എന്താ ഇങ്ങനൊരു വിളി? ഒന്നുമില്ലക്കാ. എന്തേ, കാണാൻ പൂതിയാവുണ്ടോ? സത്യം പറയടേ, എനിക്ക് വല്ലാതെ മിസ് ചെയ്യണ്ട കേട്ടോ അന്യ മക്കളെയും. ഈ ഇല്ലാതെ നിൽക്കാൻ കഴിയണില്ലടേ. മൂന്ന് മാസം നിൽക്കല്ലേ പൊന്നെ, രണ്ട് മാസം തന്നെ എങ്ങനെ എനിക്ക് തള്ളി നിൽക്കാൻ അറിയണില്ല. സത്യമായിട്ടും എനിക്ക് റൂമിലേക്ക് വരാനേ തോന്നുന്നില്ല. ഞാൻ കഴിയുന്നതും എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ ഫ്രണ്ട്സുകളോടൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ നിൽക്കും. റൂമിൽ വരാൻ കഴിയണില്ലടി.
ഇക്ക, ഞാൻ വൈകാതെ തന്നെ വരുമല്ലോ ഇൻഷാ അല്ലാ. ആ ആയിക്കോട്ടെ. മക്കളെവിടെ? ചെറുത് ഉറങ്ങിയോ? ആ ഇപ്പോൾ ഉറങ്ങിക്കണ്. പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ കൂടെ നല്ല രീതിയിൽ റാഹത്തായിട്ടൊക്കെ നിൽക്ക് കേട്ടോ. എന്നിട്ട് ഇൻഷാ അല്ലാ രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടാണ് തിരിച്ചു പോരണം. കാരണം ഉമ്മാനെ ഉപ്പാനെന്ന് വെച്ചാൽ നമ്മൾ ബഹുമാനിക്കേണ്ട ആൾക്കാരല്ലേ. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ സ്നേഹം കൊടുക്കാഞ്ഞാലും പറ്റൂലല്ലോ. സാരമില്ല, ഓലോട് നല്ല രീതിയിൽ നിൽക്ക് ഇൻഷാ അല്ലാ. പിന്നെ ഇങ്ങോട്ട് പോരാ, അതായിരിക്കും നല്ലത്. അല്ലടി മുഹ്സി അവിടെ ഇല്ലേ? ഇല്ലേക്കാ, മുഹ്സി പോയിട്ട് നാല് ദിവസം ആയിക്കണ്. ആ അല്ലെങ്കിലും സീനു സീനാനില്ലാതെ അവിടെ നിൽക്കാനും കഴിയൂലല്ലേ, ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു മൂഡ് ഓഫ് ആയിരിക്കില്ലേ. ആ എന്നാലും ഓളിവിടെ നിൽക്കൂട്ടോ. ഓളിപ്പോൾ പോയിട്ട് നാല് ദിവസമായിട്ടുള്ളൂ, കൊണ്ടുവരാൻ പോണം. ഇക്ക ഒരു പാവം പെൺകുട്ടിയാണ് മുഹ്സി. സത്യം പറഞ്ഞാൽ അവള് ഒരു വീട്ടിക്ക് മതിട്ടോ ഓളെല്ലാത്തിനും. എന്ത് പറഞ്ഞിട്ടും എന്താടി, അവിടെയും ഇവിടെയുള്ള ജീവിതം അത് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം ഞാനിവിടെ വന്ന് ഒരു വർഷം തന്നെ നിന്നപ്പോഴത്തേന് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയല്ലേ പെട്ടെന്ന് തന്നെ ഞാൻ എന്നോട് പാസ്പോർട്ട് എടുക്കാൻ പറയലും വിസ എടുക്കലും എല്ലാം കൂടി ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇപ്പോൾ പിന്നെ രണ്ട് മക്കളും ഇവിടുന്ന് അങ്ങോട്ട് ആയി. പിന്നെ അങ്ങോട്ട് നാട്ടിക്ക് എന്നെ വിടാൻ എനിക്ക് കഴിയണില്ലായിരുന്നു. കാരണം കഴിയൂല, ഒറ്റയ്ക്ക് ജീവിക്കണം എനിക്ക് ഇഷ്ടമല്ലടി, അത് കഴിയൂല. പാവം സിനാൻ്റെ സ്ഥിതി അങ്ങനെ തന്നെ ആയിരിക്കും. അവനിപ്പോൾ ഒറ്റയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ലേ കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതെല്ലാവർക്കും ഒരു പ്രയാസം തന്നെയാണ്. അത് കേട്ടപ്പോൾ ശരിക്കും അതാ മോൾട്ടിയുടെ മനസ്സ് വേദനിച്ചു. പാവം മുഹ്സിയെ കൊണ്ടുപോകാൻ ഉമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മാക്ക് ഏതെങ്കിലും ഒരു വേലക്കാരത്തിനെ ആക്കി കൊടുത്തിട്ട് മുഹ്സിയാണ്ട് കൊണ്ടുപോയിക്കോട്ടെ, അല്ലാതെ ഇവിടെ എങ്ങനെ അത് പാവാണ്. ഉമ്മാക്ക് മെയിനായിട്ടുള്ള വിഷയം വീട്ടിൽ പണിക്കൊരാൾ വേണമെന്നാണ്, അല്ലാതെ മരുമക്കളാണെന്ന് പറഞ്ഞ് സ്നേഹിക്കാനൊന്നല്ല. വീട്ടിൽ പണിക്കൊരാൾ വേണം സ്ഥിരമായിട്ട്, എല്ലാ പണിയും ചെയ്യണം, അതാണ് ഉമ്മാൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ എന്താ പഠിച്ചോനെ ചെയ്യാ? ആ പെണ്ണിനെ ശരിക്കും മര്യാദക്കൊന്നും ജീവിക്കാനൊന്നും അയക്കും തോന്നുന്നില്ല. എന്താ ഇപ്പം ചെയ്യാ? മോൾട്ടിയെ ഉമ്മയുടെ വിളി. ആ എന്തേ പുതിയാപ്പിളോട് വർത്താനം പറയുന്നു? ഏ അത് ശരി, പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവൾ വിചാരിച്ചു, ഇപ്പോൾ മുഹ്സിനെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഓ എത്ര നേരായി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, മക്കളും മരുക്കളും തമ്മിലുള്ളൊരു മാറ്റം ഇങ്ങനൊന്നും കാട്ടാൻ പാടില്ല. എന്തൊക്കെ തന്നെയാലും അവളൊരു പെണ്ണെന്നല്ലേ. അന്നതാ മോൾട്ടി അവൾക്ക് വിളിക്കുന്നു. മുഹ്സിയെ. ആ ഇത്താത്ത, എന്തൊക്കെ സുഖല്ലേ? ആ സുഖാണ് അൽഹംദുലില്ലാ. അല്ല മുഹ്സിയെ, പോരാനായോ? താത്ത പോരാന്ന് വെച്ചാൽ താത്താനെ ആങ്ങളുടെ വൈഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടേക്കണ്. അപ്പോൾ ഉമ്മയൊക്കെ പോയിക്കണ് അങ്ങോട്ട് തന്നെ. മാഷാ അല്ലാ. എന്തൊക്കെ എന്തുണ്ട്, പ്രസവിച്ചോ? ഇല്ല, ലേബർ റൂമിലാണെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നും ഇല്ലാതെ വേഗം സുഖപ്രസവം പ്രദാനം ചെയ്യട്ടെ, ആമീൻ. എന്നാൽ ഇനിയിപ്പോൾ ഒരാഴ്ച അവിടെ നിന്നോ. കാരണം എന്താന്നോ, ഇനിയിപ്പോൾ ഉമ്മ ഹോസ്പിറ്റലിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് അനിയത്തിയല്ലേ ഉള്ളത്.
പിന്നെ ആങ്ങളെ ഉമ്മയൊക്കെ ഹോസ്പിറ്റലിലല്ലേ, അപ്പം അതായിരിക്കും നല്ലത്. പിന്നെ ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ടോ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡിസ്ചാർജ് ആയി വന്നിട്ട് കൊണ്ടുവരാൻ വരാട്ടോ. ഉമ്മ അങ്ങനെ പറയണ്ട് കൊണ്ടുവരാൻ വരാനേ. അപ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ അറിയാതെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ വലിച്ച് കൊണ്ടുവരാൻ പാടില്ലല്ലോ. കുറച്ച് മനുഷ്യന്മാരല്ലേ, എന്തൊക്കെ അവസ്ഥകളിലൂടെ ആർക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ വരിക പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെപ്പോഴും കുറച്ച് നല്ല രീതിയിൽ നിൽക്കുകയല്ലേ നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഡിസ്ചാർജ് കഴിഞ്ഞ് വന്നിട്ട് ഈ ഒന്ന് പറയ്, ഇൻഷാ അള്ളാ ഞങ്ങൾ കൊണ്ടുവരാൻ വരണ്ട്. എന്നാ ശരി മുഹ്സിയെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മുഹ്സിന അവളുടെ അനിയത്തിയോട് പറയാണ്, എടി ഹസ്നത്തെ, പിന്നെ ഇത്താത്തയാണ് വിളിച്ചത്, അതായത് സിനുവിൻ്റെ പെങ്ങള്. ആണോ? എടി നല്ല സ്വഭാവമാണ്, എന്തെന്നറിയില്ല എന്നോടൊക്കെ ശരിക്കൊരു നമ്മൾ ജ്യേഷ്ഠത്തിമാർ അനിയത്തിമാരെങ്ങനെ അതുപോലെ തന്നെ എടി കഴിയല്ലേ, അത്രയ്ക്ക് നല്ല സ്നേഹമുള്ള പെണ്ണാണ്. മാഷാ അല്ലാ, ഇത്താത്ത നിങ്ങൾക്ക് സ്നേഹമുള്ള ഒരാളെങ്കിലും കിട്ടിയല്ലേ. എടി സ്നേഹമില്ലാന്നാര് പറഞ്ഞു, ഉമ്മാക്കൊക്കെ നല്ല സ്നേഹമാണ്. പക്ഷെ ഉമ്മാക്ക് അവിടെ തന്നെ അങ്ങ് നിൽക്കണം, അതാണ് ഉമ്മാക്ക് ഇഷ്ടം. ആ അതുകൊണ്ടല്ലേ കാര്യമുള്ളൂ. എടി അതുകൊണ്ടെന്നല്ല, ഉമ്മാക്ക് അങ്ങനെയാണ്, ഉമ്മാക്ക് ഇങ്ങനെ എപ്പോഴും അവിടെ ആൾ വേണം, അങ്ങനത്തെ ഒരു രീതിയിലാണ്. ഒരിക്കൽ പോലും ഉമ്മയെ അവൾ കുറ്റം പറഞ്ഞില്ല. താത്ത എന്നോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഇത്താത്താൻ ഡിസ്ചാർജൊക്കെ ആക്കി കൊണ്ടുവന്നിട്ട് ഇൻഷാ അല്ലാ ഞങ്ങൾ കൊണ്ടുവരാൻ വരാന്നാണ്. എന്നാൽ ഈ സമയം സിനാൻ്റെ വീട്ടിൽ ഉമ്മ അവളോട് ചോദിച്ചു, അല്ല മോൾട്ടിയെ, എന്താ എൻ്റെ പ്ലാന്? ഈ എന്തിപ്പോ പറഞ്ഞത്, ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ വരാന്നോ? ഉം, നല്ല ആളെന്നെ കേട്ടത്. നമ്മൾ ഓരോന്ന് കാണിച്ചു കൊടുത്താലേ പിന്നെ എനിക്ക് ശീലാവും. പിന്നെ ഞാൻ ഒറ്റക്കാണ സമയത്ത് ഞാൻ ഇടങ്ങാറാവൂല കുട്ടിയെ. ഈ എന്ത് പണിയാ കാണിച്ചത്? ഉമ്മ ഓലെ വീട്ടിലാരുമില്ല, അവളുടെ ആങ്ങളുടെ വൈഫിനെ പ്രസവത്തിന് കൊണ്ടുപോയിട്ടുണ്ട്, അവർ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവളുടെ ആങ്ങളെ അവിടെ ഇല്ല. പിന്നെ ഇപ്പം എന്താ, അവിടെ നിന്നോട്ടമ്മ, പാവല്ലേ ആ കുട്ടി, ഒറ്റക്കാവൂല. ഇനിയിപ്പോൾ ഒറ്റക്കായ ആ കുട്ടിക്ക് എവിടേക്കെങ്കിലും പോകേണ്ടി വരും. എൻ്റെ പൊന്നാര സാനിയ, ഞാൻ പറഞ്ഞേക്കണല്ലോ എന്നോട് ഈ കാര്യത്തിലൊന്നും നീ ഇടപെടണ്ടെന്നുള്ളത്. ഇജ്ജ് എന്നോട് ചോദിച്ചോ ഒരാഴ്ച നിൽക്കാൻ പറഞ്ഞപ്പോൾ? ഇല്ലല്ലോ. എൻ്റെ പൊന്നാര ഉമ്മ, അതൊക്കെ ഇപ്പം എന്താ, ഓള് നാളെ ഒരാഴ്ച കഴിഞ്ഞ് അങ്ങോട്ട് വരൂല. ഇപ്പം ഞാനല്ലേ ഇവിടെ നിങ്ങൾക്കെല്ലാത്തിനും. ഞാൻ പറഞ്ഞില്ല ഉമ്മ എന്നോട് നല്ലോണം പണിയെടുക്കാൻ പറഞ്ഞിരിക്കണത് നിൻ്റെ ശരീരത്തെ കൊഴുപ്പും ഇതൊക്കെ ഒന്ന് പോകാൻ. നാട്ടിൽ വന്നിട്ട് നല്ലോണം കുമ്പിട്ട് മിറ്റടിച്ചു വരിക, നല്ല കുമ്പിട്ട് നേർന്ന് തുടക്കുക, നല്ല നരക്കുക, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഉമ്മ അതിന് സമ്മതിക്കണില്ല. ഓള് വന്നാൽ പിന്നെ അവള് ഒരുവിധം പണികളൊക്കെ അവള് ചെയ്യും വേഗം. നമ്മളത് ഒരുങ്ങി താങ്ങി ആകുമ്പോത്തിന് ആ കുട്ടി കൈക്കാനുള്ള പണിയേക്കും. അപ്പോൾ എന്നെന്തിനാ അതിനെ കഷ്ടപ്പെടുത്തുന്നത് എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസം ഓളുള്ള വീട്ടിലൊന്ന് പോയി നിന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഉമ്മ ഒരാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ മതി. സിനാൻ ഇഷ്ടമുണ്ടാവില്ല കേട്ടോ ഉമ്മ അങ്ങനെ ഓളെ പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുവരുമ്പോൾ. ഓ ഞാൻ പറഞ്ഞിട്ടാണ് അവൻ്റെ കല്യാണം ഉണ്ടാക്കിയത്, അല്ലാതെ എൻ്റെ ബാപ്പ പറഞ്ഞിട്ടല്ല. ഞാനാ പറഞ്ഞത് വീട്ടിലാളില്ല, നിങ്ങൾ കല്യാണം ഉണ്ടാക്കി ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് എന്തൊക്കെ തന്നെ ആ അറബിത്തള്ള ഉണ്ടാക്കി കൊടുന്നു. കുഴപ്പമൊന്നുമില്ല. എന്തമ്മ ഓൾക്കൊരു കുഴപ്പം? കുഴപ്പമൊന്നും ഉണ്ടായിട്ടല്ല പെണ്ണേ, എന്നാലും എനിക്കൊരു തറവാടിൻ്റെ പ്രശ്നം, ഒരു പാവങ്ങളാണെന്നുള്ളൊരു ഇത്. എൻ്റെ പൊന്നാരമ്മ, അതേ ദുനിയാവിലെന്ന് വെച്ചാൽ ഒരു നിമിഷം മതി പഠിച്ചോനെ എല്ലാം ഇല്ലാതാക്കാൻ. ഓരോ ദുരന്തങ്ങളായി കേൾക്കണില്ലേ, ഒന്ന് കട കണ്ണടച്ച് തുറക്കണതിന് മുമ്പായിട്ട് നമ്മളെ വീടും സ്ഥലവും സമ്പാദ്യം എല്ലാം ഇല്ലാതാകുന്ന അവസ്ഥ വെറും മൂന്ന് നാല് സെക്കൻഡ് കൊണ്ടാണ് അതൊക്കെ ഉണ്ടാവുന്നത്. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ പോരെ? എന്തിനാണ് കുറേ മുതലും സ്വത്തും തറവാടും ഇതൊക്കെ നോക്കി നടക്കണേ? കഴിയുന്ന രീതിയിൽ മകൾ ഉമ്മയെ ഉപദേശിച്ചു കൊടുത്തു. പക്ഷെ എന്തൊക്കെയായിട്ടും അവരുടെ മനസ്സിൽ മറ്റു പല ചിന്തകളായിരുന്നു ഉണ്ടായിരുന്നത്. മുഹ്സിയും സിനാനും ഇതൊന്നും അറിയുന്നില്ല. മുഹ്സിക്ക് വീട്ടിലെത്തിയപ്പോൾ തന്നെ വല്ലാത്ത ഒരു ആശ്വാസമാണ്. എന്താണെന്നറിയില്ല. മറ്റത് ഫോൺ ചെയ്യുമ്പോഴെല്ലാം ഉമ്മ അതിങ്ങനെ അറിയാതെ കേൾക്കും, എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കും. അങ്ങനെ ആകെ ബുദ്ധിമുട്ടാവും, ഇടങ്ങാറാകും. മുഹ്സിനയ്ക്ക് തീരെ താല്പര്യമില്ലായിരുന്നു സിനാൻ്റെ വീട്ടിലേക്ക് വരുവാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത്താത്ത അതുണ്ടായപ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്. പിന്നെ ഇത്താത്തയുടെ കൂടെ രണ്ട് മാസമല്ലേ ജീവിക്കുള്ളൂ, അത് കഴിഞ്ഞ് ഇത്താത്ത പോവും, പിന്നെ ഏത് വർഷമാണാവോ. അതുകൊണ്ട് മാത്രമാണ് അങ്ങോട്ട് പോകാൻ തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്നു, പഠിച്ചോനെ, ആ ഇത്താത്തൻ്റെ സ്വഭാവം ഉമ്മക്ക് കിട്ടിയിരുന്നെങ്കിൽ ആ വീട് സ്വർഗമായിരുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.